Hi hello welcome back. സെറയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റുകളും ഗൗണുകളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ത്രീ പീസ് സെറ്റാണ്. Top, pant, dupatta. L to three എക്സലാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ മസ്ലിൻ ഫാബ്രിക്കാണ് കേട്ടോ. മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു സൽവാർ സെറ്റാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടോപ്പിലാണെങ്കിലും ബോട്ടത്തിലാണെങ്കിലും ഷോളിലാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ള ഗ്ലാസ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കേട്ടോ വരുന്നത്. നല്ലൊരു എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന ഈ ഒരു പാർട്ടി വെയറിന്റെ വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. ത്രീ എക്സലിന് extra one fifty rupees pay ചെയ്യേണ്ടി വരും. Then നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഗൗണാണ് കേട്ടോ. ജോർജറ്റിൽ വരുന്ന നല്ലൊരു അടിപൊളി സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന എലഗന്റ് ആയിട്ടുള്ള ഒരു ഗൗണാണ്. ഗൗൺ ഓൺലി ആണ്, ദുപ്പട്ട ഉണ്ടായിരിക്കില്ല. ഹിജാബ് വേണ്ടവർ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. ഹിജാബ് വേണ്ടവർ എൻക്വയറി ചെയ്യാം കേട്ടോ. ലോവസ്റ്റ് പ്രൈസാണ്, ഗൗൺ ഓൺലി ആണ്. വീണ്ടും വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ പലരും ഗൗണും കൂടി ഗൗണിന്റെ കൂടെ ഷോളും കൂടി ഉണ്ടെന്ന് കരുതാറുണ്ട്. സാധനം കിട്ടുമ്പോൾ ഗൗൺ ഇല്ല എന്ന് പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു gown S to four X L sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ പ്ലസ് ഷിപ്പാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന പാർട്ടി വെയർ ആണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ ചെക്ക് ചെയ്തിട്ട് പറയാം. Then നമുക്ക് പർച്ചേസിലേക്ക് കടക്കാമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെച്ചെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് സെറയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് സുഗമമായിട്ടുള്ള നടത്തിപ്പിനും നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ നല്ലൊരു എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന സ്റ്റൈലിഷ് വെയറാണ് ഈ ഒരു ഗൗണ്. ഗൗൺ ഓൺലിയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സ്റ്റൈൽ ആൻഡ് ലുക്കാണ് കേട്ടോ. ഫുൾ ലെങ്ത്ത് വരുന്നുണ്ട്, ഫുൾ സ്ലീവും ഉണ്ട്. Then നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള അനാർക്കലി സെറ്റാണ് കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്നുണ്ട്. നല്ലൊരു അനാർക്കലിയാണ്. സൈഡ് ഓപ്പൺ ഉണ്ടായിരിക്കില്ല. സൂപ്പറായിട്ടുള്ള വർക്കും കൊടുത്തിട്ടുണ്ട്. എൽ ടു ത്രീ എക്സലാണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരുപാട് തവണ കൊണ്ടുവന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. ഹെവി ജോർജറ്റാണ് കേട്ടോ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതും എൽ ടു ത്രീ എക്സലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിലും ബോട്ടത്തിലും ഷോളിലും എല്ലാം ഹെവി ആയിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. ത്രീ എക്സലിന് extra one fifty rupees pay ചെയ്യേണ്ടി വരും. Then നമുക്ക് വീണ്ടും വരുന്നത് നല്ലൊരു സ്റ്റൈലൻ സൽവാർ സെറ്റാണ്. അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റാണ്. നല്ലൊരു എലഗൻറ്റ് ലുക്ക് തന്നെയാണ് കേട്ടോ ഇതും തരുന്നത്. എസ് ടു ഫോർ എക്സലാണ് ഇതിന്റെയും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലസ് സൈസ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്ററുപത് രൂപ പ്ലസ് ഷിപ്പാണ് ഈ ഒരു പാർട്ടി വെയർ ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നുള്ളൂ. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല എലഗൻറ്റ് ലുക്കാണ് കേട്ടോ. Then നമുക്ക് വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗൗൺ തന്നെയാണ്. പുതിയതായിട്ട് വന്നൊരു ഗൗണാണ് കേട്ടോ. ഇതുവരെ എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് റീസ്റ്റോക്ക്ഡ് ഐറ്റമായിരുന്നു. നമുക്ക് ഇതൊരു സ്റ്റൈൽ ആൻഡ് ലുക്ക് കിട്ടുന്ന ന്യൂ ഐറ്റമാണ്. എസ് ടു ഫോർ എക്സലാണ് കേട്ടോ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റ് തന്നെയാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നയൻ ഫിഫ്റ്റി പ്ലസ് ഷിപ്പാണ്. തൊള്ളായിരത്തി അൻപത് രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ലൊരു സ്റ്റൈൽ ആൻഡ് ലുക്കാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.